സമ്മാനമായി പഠനോപകരണങ്ങൾ നൽകി പൂർവ്വ വിദ്യാർത്ഥികൾ മാതൃകയായി മുഹമ്മദ് കുട്ടി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് പുതുവത്സര സമ്മാനമായി തങ്ങൾ പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിന് കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന സ്റ്റീവൻസൺ സ്ക്രീൻ എന്ന പഠനോപകരണം വാങ്ങി നൽകുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ നിർദ്ദേശപ്രകാരമാണ് ഭാവിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായേക്കാവുന്ന ഉപകരണം നൽകാമെന്ന് തീരുമാനിച്ചത് പൊതുവെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ ഏറിയ പങ്കും ഓർമ്മ പുതുക്കാനുള്ള ഒത്തുചേരലുകൾ മാത്രമായി ഒതുങ്ങുന്നിടത്താണ് ഇത്തരം ഒരു വേറിട്ട ഉദ്യമത്തിലൂടെ കൂട്ടായി എം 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 ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ വിദ്യാർത്ഥികൾ വേറിട്ട മാതൃക കാട്ടിയത് തങ്ങളുടെ സഹപാഠികൾ അംഗങ്ങളായുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നുമാണ് ഉപകരണം വാങ്ങുന്നതിനായുള്ള തുക സമാഹരിച്ചത് ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ വിദ്യാർത്ഥികളായ നവാസ് രഞ്ജിത്ത് റഹീം മഹേഷ് മെഹറൂഫ് എന്നിവർ ചേർന്നാണ് പഠനോപകരണം വാങ്ങുന്നതിനായുള്ള തുക കൈമാറാനെത്തിയത് സ്കൂൾ പ്രിൻസിപ്പൽ ഇൻചാർജ് മാഷ് ജോഗ്രഫി അധ്യാപകനായ രാജേഷ് സർ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ കേവലം ഒത്തുചേനലുകൾക്കപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ ഇടപെടലുകളുമായി മുന്നോട്ട് വരണമെന്ന് ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് കാസിം മാഷ് പറഞ്ഞു കൂട്ടായി ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ കൂടുതൽ വിപുലീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു മോഹനൻ സൈമൺ വാസുദേവ് തുടങ്ങിയ അധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു